C P M area സമ്മേളനത്തിന് തിരക്കേറിയ റോഡ് അടച്ച സ്റ്റേജ് നട്ടം തിരിഞ്ഞ് നാട്ടുകാർ. C P M Palayam area സമ്മേളനത്തിന്റെ ഭാഗമായി തിരക്കേറിയ തിരുവനന്തപുരത്തെ വഞ്ചിയൂർ ജംഗ്ഷനിലെ ഒരു വശത്തെ റോഡ് പൂർണ്ണമായും അടച്ച സ്റ്റേജ് കെട്ടി. പൊതുസമ്മേളനത്തിനായാണ് കൂറ്റൻ സ്റ്റേജ് നിർമ്മിച്ചത്. വഞ്ചിയൂർ കോടതിയുടെയും പോലീസ് സ്റ്റേഷന്റെയും തൊട്ട് മുൻപിലായാണ് പൊതുജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്ന നിയമലംഘനം. രാവിലെയും വൈകിട്ടും വൻ ജനത്തിരക്കാണ് ഈ റോഡിലുള്ളത്. റോഡിലെ ഗതാഗതം നിയന്ത്രിക്കാനായി രാവിലെ മുതൽ അൻപതോളം പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം, ഇതെല്ലാമുണ്ട്. ഇതിനിടയിലാണ് പൊതുജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടും. അടിക്കുമോ വാടാ വാ അടിക്ക്. യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ എസ് എഫ് ഐക്കാരുടെ വിചാരണ വീഡിയോ ചർച്ചയായതോടെ സി പി എമ്മും എസ് എഫ് ഐയും വെട്ടിലായിരിക്കുകയാണ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ S F I unit committee ഭാരവാഹികൾ വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി വിചാരണ നടത്തുന്ന വീഡിയോ പുറത്ത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ രണ്ടുപേരെ യൂണിറ്റ് ഓഫീസിലിരുത്തി ഭീഷണിപ്പെടുത്തുന്നതാണ് ദൃശ്യത്തിൽ. പത്തോളം വരുന്ന എസ് എഫ് ഐക്കാർ വളഞ്ഞു നിൽക്കുമ്പോൾ യൂണിറ്റ് ഭാരവാഹി തല്ലിത്തീർക്കാൻ വെല്ലുവിളിക്കുന്നതും വീഡിയോയിൽ കാണാം. എതിരാളികളെ കൈകാര്യം ചെയ്യാനാണ് എസ് എഫ് ഐ വീണ്ടും ഇടിമുറി തുറന്നത്. കോളേജിലെ ഓഫീസിന് സമീപത്താണ് യൂണിയൻ ഓഫീസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇടിമുറി. എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി ഓഫീസും ഇവിടെയാണ്. വിചാരണയ്ക്കും മർദ്ദനത്തിനും എസ് എഫ് ഐ താവളമാക്കുകയാണ് ഇവിടമെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി മുഹമ്മദ് അനസിനെ ഇവിടെ ബന്ദിയാക്കിയാണ് എസ് എഫ് ഐ നേതാക്കൾ ക്രൂരമായി ആക്രമിച്ചത്. മുൻപ് ക്യാമ്പസിന്റെ ഒത്തുനടുക്കായിരുന്നു യൂണിറ്റ് ഓഫീസായി പ്രവർത്തിച്ചിരുന്ന ഇടിമുറി. എസ് എഫ് ഐ നേതാക്കൾ പ്രതിയായ കത്തിക്കുത്ത് കേസിന്റെ പശ്ചാത്തലത്തിൽ കോളേജിൽ പോലീസ് പരിശോധന നടത്തുകയും ഇടിമുറിയിൽ നിന്ന് ഒഴിഞ്ഞ മദ്യക്കുപ്പികളും ആയുധങ്ങളും കണ്ടെത്തുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായതോടെ അന്ന് ഇടിമുറി ഒഴിപ്പിച്ച് ക്ലാസ് മുറിയാക്കി. ഇപ്പോൾ വീണ്ടും അനധികൃതമായി യൂണിയൻ ഓഫീസ് ആരംഭിച്ചു. സമാന്തര അധികാര കേന്ദ്രമായി പ്രവർത്തിക്കുകയാണ് എസ് എഫ് ഐ. എതിർക്കുന്നവരെ ഈ മുറിയിലിട്ട് മർദ്ദിക്കുന്ന പതിവുണ്ടെന്ന വിദ്യാർത്ഥികളുടെ പരാതി ശരിവെക്കുന്നതാണ് അനസിനും അഫ്സലിനും നേരിട്ട അനുഭവം. കോളേജിലേക്ക് ചെല്ലാനുള്ള ഭയം മൂലം പ്രിൻസിപ്പലിന് പരാതി ഇമെയിലായി നൽകിയെങ്കിലും ആർക്കെതിരെയും നടപടിയെടുത്തിട്ടില്ല. ക്യാമ്പസിലെ എസ് എഫ് ഐ നേതൃത്വത്തിന്റെ ധാർഷ്ട്യത്തിനു മുന്നിൽ സ്വന്തം സംഘടനയിൽപ്പെട്ടവർക്ക് പോലും രക്ഷയില്ലെന്ന് തെളിയിക്കുന്നതാണ് കോളേജിലെ S F I department committee അംഗവും നാട്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായ അനസ് നേരിട്ട ആക്രമണം. കൊടികെട്ടാൻ മരത്തിൽ കയറാനും ഇറങ്ങാനുമുള്ള നേതാക്കളുടെ കൽപ്പന കാലിന് സ്വാധീനമില്ലാത്തതിനാൽ അനുസരിക്കാത്തതിന്റെ പ്രതികാരമായി കോളേജിലെ ഇടിമുറിയിലായിരുന്നു മർദ്ദനം. കർണാടക ദക്ഷിണ കന്നഡ ജില്ലയിലെ യുവമോർച്ച പ്രവർത്തകൻ പ്രവീൺ നെട്ടാരുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ കഴിയുന്നവരുടെ വിവരങ്ങൾ തേടി കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധന. കർണാടകയിൽ മാത്രം പതിനാറ് കേന്ദ്രങ്ങളിൽ പരിശോധന നടന്നു. കേരളത്തിൽ എറണാകുളത്തും പരിശോധന നടക്കുന്നുണ്ട് എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി ആറിനാണ് പ്രവീൺ നെട്ടാരുവിനെ സുള്ളിയ ബെല്ലാരയിലെ സ്വന്തം കടയുടെ മുന്നിൽ വെച്ച് സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ കൊലപ്പെടുത്തിയത്. ആദ്യം പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ദേശീയ അന്വേഷണ സംഘം ഏറ്റെടുക്കുകയായിരുന്നു. പത്തൊൻപത് പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തു. ഇവരുടെ പേരിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കേസിലെ പ്രധാന പ്രതിയായ ദക്ഷിണ കന്നഡ ജില്ലയിലെ സുള്ളിയ സ്വദേശി മുസ്തഫ പൈച്ചർ, കുടക് സ്വദേശികളായ സിറാജ്, ഇല്യാസ് എന്നിവരെ കഴിഞ്ഞ മെയ് പതിനൊന്നിനാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഹാസൻ ജില്ലയിലെ സക്ലേഷ്പുരയിൽ നിന്നാണ് ഇൻസ്പെക്ടർ ഷൺമുഖത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ പിടികൂടിയത്. മുസ്തഫയെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പ്രവീണിനെ കൊലപ്പെടുത്താൻ പോപ്പുലർ ഫ്രണ്ട് പ്രത്യേക കൊലപാതക സംഘത്തിന് തന്നെ രൂപം നൽകിയെന്നാണ് ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കുടക് സ്വദേശിയായ എം എച്ച് തുഫൈലാണ് കൊലപാതക സംഘത്തിന്റെ നേതാവെന്നും ഇയാളെ മറ്റുള്ളവർക്ക് പരിശീലനം നൽകിയെന്നുമാണ് അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാന പ്രതികളടക്കമുള്ള മൂന്ന് പേർക്ക് ഇയാൾ കർണാടകയിലെ മൈസൂരു, കുടക്, തമിഴ്നാട്ടിലെ ഈറോഡ് എന്നിവിടങ്ങളിൽ ഒളിത്താവളം ഒരുക്കിയെന്നാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയ വിവരം. ഒരു സമുദായത്തിൽപ്പെട്ടവരിൽ ഭയം സൃഷ്ടിക്കാനും സമൂഹത്തിൽ വർഗീയ വിദ്വേഷവും അശാന്തിയും സൃഷ്ടിക്കാനുമുള്ള പി എഫ് ഐയുടെ അജണ്ടയുടെ ഭാഗമായാണ് നെട്ടാരുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്.